ഇന്ന് നവംബർ 26 ഭരണഘടനാ ദിനം. 1949 നവംബർ 26 ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടു. ലോകത്തെ എഴുതപ്പെട്ട ഭരണഘടനകളിൽ ഏറ്റവും ദൈർഘ്യമേറിയത് ഇന്ത്യൻ ഭരണഘടനയാണ്.
ഭരണഘടനയുടെ മൂല്യങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ പരിചിതമാകുന്നു. നീതി, സൗഹൃദം, സ്വാതന്ത്ര്യം എന്നിവയുടെ ആശയം ഓർക്കുക. ഭരണഘടനയുടെ രൂപീകരണത്തിൽ പങ്കെടുത്തവരെ ആദരിക്കുക എന്നതാണ് ഈ ദിവസത്തിന്റെ ലക്ഷ്യങ്ങൾ.
ലോകത്തെ എഴുതപ്പെട്ട ഭരണഘടനകളിൽ ഏറ്റവും ദൈർഘ്യമേറിയത് ഇന്ത്യൻ ഭരണഘടനയാണ്.
ഇത് നമ്മുടെ ജനാധിപത്യത്തിന്റെ ജന്മദിനം പോലെ ഒരു ദിവസമാണ്.
മതത്തെയും മതസ്വാതന്ത്ര്യത്തെയും സംബന്ധിച്ച് വ്യക്തമായ നിലപാട് തന്നെയാണ് ഭരണഘടനയിലുള്ളത്. മതത്തെ അടിസ്ഥാനപ്പെടുത്തിയ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കലും ഭരണഘടനാ വിരുദ്ധമാണ്.
ഭരണഘടനയുടെ മൂല്യങ്ങളായ നീതി, സ്നേഹം, സൗഹൃദം, സ്വാതന്ത്ര്യം എന്നിവയെ നമുക്ക് ബഹുമാനിക്കാം.
മതത്തെയും മതസ്വാതന്ത്ര്യത്തെയും സംബന്ധിച്ച് വ്യക്തമായ നിലപാട് തന്നെയാണ് ഭരണഘടനയിലുള്ളത്. മതത്തെ അടിസ്ഥാനപ്പെടുത്തിയ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കലും ഭരണഘടനാ വിരുദ്ധമാണ്. എല്ലാ ഇന്ത്യക്കാരും ജാതി മത വർഗ വ്യത്യാസമില്ലാതെ മൗലിക അവകാശങ്ങൾക്ക് അർഹരാണ്. എല്ലാവർക്കും ഭരണഘടനാ ദിന ആശംസകൾ.